തനിക്ക് പി ആർ വർക്ക് ഉണ്ടായിരുന്നില്ലെന്ന് തുറന്നു പറഞ്ഞ് Bigg Boss Malayalam season six ജേതാവായ ജിന്റോ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ചില സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പിന്നെ എൻ്റെ പി ആർ എന്ന് പറയുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരാണ് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതെന്നും ജിന്റോ വ്യക്തമാക്കി. ബിഗ് ബോസ് നടത്തിപ്പുകാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. അടുത്ത സീസൺ മുതലെങ്കിലും ഈ മണ്ടൻ ടാഗ് ആർക്കും കൊടുക്കരുത്. ബിഗ് ബോസിൽ എന്നല്ല, ജീവിതത്തിലും ആർക്കും ആ ടാഗ് കൊടുക്കരുത്. ഒരു സദസ്സിൽ വെച്ച് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഒരു ടാഗ് നൽകുമ്പോൾ ആ വ്യക്തി എത്ര വിഷമിച്ചിരിക്കും. ലാലേട്ടനെ പോലുള്ള ഒരാളുടെ അടുത്ത് നിന്നാണ് ആ ടാഗ് വാങ്ങിക്കുന്നത്. ശരിക്കും അങ്ങനത്തെ ടാഗ് കൊടുക്കാൻ പോലും ആരും മുതിരരുത്. മറുവശത്തുള്ള ആൾ അത്ര വിഷമത്തിലായിരിക്കും. എനിക്ക് തന്നതോടുകൂടി ബിഗ് ബോസിൽ മണ്ടൻ ടാഗ് നൽകുന്ന രീതി നിർത്തണം. ആരും മണ്ടന്മാരല്ല, എല്ലാവർക്കും ബുദ്ധിയും കഴിവുമുണ്ട്. അത് ചിലപ്പോൾ കുറഞ്ഞും കൂടിയും ഇരിക്കും. മണ്ടൻ ടാഗ് കിട്ടുമ്പോൾ വേറെ ഒരു കാര്യമുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവൻ്റെ ബുദ്ധി ഭയങ്കരമായിട്ട് കൂടി, എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന വാശി വരും. അതെനിക്കുണ്ടായെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. ബാദുഷ പ്രൊഡ ബാദുഷ പ്രൊഡക്ഷൻസ് എന്ന യൂട്യൂബ് ചാനൽ അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വീട്ടിലൊക്കെ അമ്മമാർ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാലും പലപ്പോഴും നമ്മളതിന് കുറ്റം പറയും. അതിൻ്റെ ഒരു കാര്യമൊക്കെ എനിക്ക് മനസ്സിലായത് ബിഗ് ബോസിൽ എത്തിയപ്പോഴാണ്. ഫുഡൊക്കെ ഉണ്ടാകുമ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമാകുമോ എന്ന ടെൻഷനാകും. നല്ല ഭക്ഷണമൊക്കെ വെക്കുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ അത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. ചെറുപ്പം മുതൽ തന്നെ നല്ല ദാരിദ്ര്യത്തിൽ വളർന്ന ആളാണ് ഞാൻ. ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ തന്നെ പണിക്ക് പോകാൻ തുടങ്ങി. ചെറുപ്പത്തിൽ ഞാൻ ചെയ്യാത്ത പണികളില്ല. വെക്കേഷൻ സമയത്താണ് ഒരു ബാറിൽ ജോലി ചെയ്തത്. ക്ലീനിങ് ക്ലീനിങ് ബോയ് ആയിട്ടാണ് പോകുന്നത്. പാത്രമൊക്കെ ഒരു കുന്നുപോലെ കഴുകാനുണ്ടാകും. ഛർദ്ദിക്കുന്നത് കോരാൻ പോയാൽ പത്ത് രൂപ ടിപ്പ് കിട്ടും. അങ്ങനെ കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി പത്ത് പേർ കൂടുതൽ ഛർദ്ദിക്കാൻ പ്രാർത്ഥിച്ചിരുന്നുവെന്നും ജിന്റോ പറയുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിത്തം നിർത്താൻ ആലോചിച്ചതാണ്. അപ്പോൾ പറ്റില്ല, പഠിക്കണമെന്ന് നിർബന്ധിച്ചത് അമ്മയാണ്. ആ സമയത്ത് തന്നെ മാർബിളിന്റെയും ടൈലിന്റെയും പണിക്ക് പോയി തുടങ്ങിയിരുന്നു. പിന്നെ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തം നിലയ്ക്ക് വർക്ക് എടുത്ത് ചെയ്യാൻ തുടങ്ങി. അതായത് പണി ശരിക്കും പഠിക്കുന്നതിന് മുമ്പാണ് കോൺട്രാക്ട് എടുക്കുന്നത്. അന്നൊക്കെ കോൺട്രാക്ടർമാരാണ് രാജാക്കന്മാർ. നാലാം ക്ലാസ് മുതൽ തന്നെ കരാട്ടെ ക്ലാസ്സിന് പോയി തുടങ്ങിയിരുന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. കുങ്ഫുവിലും ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ഒരു ആക്സിഡന്റ് പറ്റുന്നത്. അതോടെ ഭാരിച്ച വർക്കൗട്ടുകൾ ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ പയ്യെ പയ്യെ ഞാൻ സ്വന്തം നിലയ്ക്ക് ചെയ്തു തുടങ്ങി. ആ പരിശീലനത്തിന് ശേഷം ദക്ഷിണേന്ത്യൻ സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ വിളിച്ചത് എന്നോട് വർക്കൗട്ട് നിർത്താൻ പറഞ്ഞ ഡോക്ടറെയായിരുന്നു. ആരെയും ഇങ്ങനെ തളർത്തരുത് എന്ന് പറഞ്ഞപ്പോൾ താൻ പോടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടിയെന്നും ജിന്റോ അഭിമുഖത്തിൽ വ്യക്തമാക്കി.